കോട്ടയത്തെ കുറവിലങ്ങാട് നിന്നും കാണാതായ ജെസി സാം എന്ന 50-കാരിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഇടുക്കി കരിമണ്ണൂർ ചെപ്പുകുളത്ത് ഉപേക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജെയിൻ എസ് രാജു വിവരങ്ങളുമായിട്ട്. ജെയിൻ, ഇത് എപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്? എന്താണ് പോലീസ് നൽകുന്ന വിവരം? ആരുടെ ശ്രദ്ധയിലാണ് ആദ്യം മൃതദേഹം കണ്ണിൽപ്പെട്ടത്? എന്തെങ്കിലും പരിക്കുകൾ ഏറ്റ അവസ്ഥയിലാണോ? എന്താണ് വിവരം?
ദിവിഷ്, ഈ കാണാതായതുമായി ബന്ധപ്പെട്ട് ജെസ്സി സാം എന്ന് പറയുന്ന 50 വയസ്സുള്ള സ്ത്രീയാണ് 26-ാം തീയതി കുറവിലങ്ങാട് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് കാണാതായത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനൊരു മിസ്സിംഗ് പരാതി ലഭിച്ചിരുന്നു. അത് 29-ാം തീയതിയാണ് ലഭിക്കുന്നത്. അത് ഈ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന ജെസ്സിയുടെ കൂട്ടുകാരി ബിൻസി തോമസ് ആണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇവരുടെ ഭർത്താവാണിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇയാൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കരിമണ്ണൂർ സ്റ്റേഷൻ പരിധിക്കുള്ള ചെപ്പുകുളത്തിന് സമീപം തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിലിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് പോലീസ് അതിന്റെ പ്രാഥമിക പരിശോധനയുടെ ഘട്ടത്തിലാണ് ജെസ്സി സാമിൻ്റേത് തന്നെയാണ് എന്ന് കൃത്യമായി ഉറപ്പിക്കേണ്ടതുണ്ട്. മൃതദേഹം ഏതാണ്ട് പൂർണ്ണമായും ജീർണിച്ച അവസ്ഥയിൽ തന്നെയാണ്. ഇവർ തമ്മിൽ ദീർഘനാളായി കുടുംബ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഇരുവരും ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും ഏതാണ്ട് ഒറ്റപ്പെട്ട അല്ലെങ്കിൽ അകന്നു കഴിയുന്ന രീതിയിൽ തന്നെയായിരുന്നു. വിവാഹമോചനത്തിന് ഇവർ കേസ് നൽകിയിട്ടുണ്ട്. ഈ കേസിന്റെ വിധി ജെസ്സിക്ക് അനുകൂലമാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രതി മനസ്സിലാക്കിയിരുന്നു എന്നാണ് കരുതുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടന്നത് എന്ന വിവരമാണ് വരുന്നത്. ജെസ്സിക്ക് പോലീസ് സംരക്ഷണം, കോടതി പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി കൊണ്ട് ഉത്തരവുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. 26-ാം തീയതി വിദേശത്തുള്ള മകനെ ഇവർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇവരെ കാണാതായത്. ഇവരുടെ സുഹൃത്ത് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ഭർത്താവിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത് സംബന്ധിച്ച സൂചനകൾ, ഈ മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ചു എന്ന വിവരം ലഭ്യമാകുന്നത്. ദിവേഷ്.